എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ചാൽ vitamin C use ചെയ്യുമ്പോഴേക്കും വെളുക്കുന്ന ഇല്ല കേട്ടോ.
ആ. ഇല്ല.
എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിൽ vitamin C വളരെ സൂക്ഷിച്ചേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഓക്കെ, കാരണം vitamin C ഇതിപ്പം കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, vitamin C നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്ത് മുഖം ഇരുണ്ട് പോകാന്ന് പറഞ്ഞല്ല, സെയിം പ്രക്രിയ നമ്മുടെ വൈറ്റമിൻ സിയും കാണിക്കും.
ഉം. ആണോ? ഓക്കെ.
vitamin C use ചെയ്തിട്ട് ഇരുണ്ട് പോകുന്നു. ഇപ്പോൾ എന്നോട് വരുന്ന പേഷ്യൻസൊക്കെ ഇങ്ങോട്ട് പറയും, ഡോക്ടർ എൻ്റെ സ്കിന്നിന് vitamin C പറ്റില്ല കേട്ടോ, ഞാൻ ഇരുണ്ട് പോകും. രണ്ട്, ആക്നെ വരിക. ഓക്കെ, നമുക്ക് കിട്ടുന്ന vitamin C അത്രയും ഓത്തൻറ്റിക് ആവണമെന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്ക് അത്ര ആഗ്രഹമാണ് vitamin C ഒരു സ്കിന്നിന് എനിക്ക് തോന്നുകയാണ് സ്യൂട്ട് ആവുകയാണെങ്കിൽ ഞാൻ രണ്ട് ബ്രാൻഡ് പറഞ്ഞു കൊടുക്കാറുണ്ട് എപ്പോഴും.
ഓക്കെ.
സിപ്ലയുടെ അല്ലെങ്കിൽ സീവിറ്റ്, ഇതൊക്കെ അത്യാവശ്യം നല്ല vitamin C ആണ്, പണ്ട് മുതലേ ഉള്ളതാണ്. ബാക്കിയൊക്കെ എന്ന് പറയുന്നത് ഓക്സിഡൈസ്ഡ് ഫോം ആവും. അതെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഡാർക്കാവും.
അപ്പൊ ഇത്രയും നാൾ നമ്മൾ ഈ 4-5 വർഷമൊക്കെ vitamin C വാങ്ങിച്ച് കാശ് കളഞ്ഞ ആൾക്കാരോ അവരപ്പോ മണ്ടന്മാരായതാണോ?
പറ്റിച്ചു.
ആണോ?
എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പറയുള്ളൂ, പറ്റിച്ചു.
ഓ.